ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ പ്രമവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫിനാൻസറെ കണ്ട് ആ കാറ് തിരികെ തരണമെന്ന് അപേക്ഷിക്കാനായിട്ട് രേവതി അയാളുടെ അടുത്ത് പോകുമ്പോൾ അവിടെ വെച്ച് ശ്രുതിനെ കാണുന്നുണ്ട് കേട്ടോ. ശ്രുതിനെ മുന്നിൽ വെച്ചിട്ട് എന്നെ രേവതിനെ അയാൾ അപമാനിച്ച് വിടും. എന്നിട്ട് സച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. സച്ചി അയാളൊക്കെ തല്ലാൻ പിടിച്ച കാര്യങ്ങളും അതുപോലെ ക്ഷമ പറയാൻ തയ്യാറാണെങ്കിൽ ആ കാറ് തിരികെ തരാം എന്നുള്ള കാര്യമൊക്കെ പറയാണ് കേട്ടോ. അതിന് ശേഷം സച്ചിയുടെ അടുത്ത് വീട്ടിൽ ചെന്നിട്ട് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ അയാളോട് ക്ഷമ പറയാൻ തയ്യാറാവുകയാണെങ്കിൽ അയാൾ ആ കാറ് തിരിച്ചു തരാമെന്ന് പറഞ്ഞു. അത് പറയാനായിട്ട് സച്ചിയേട്ടൻ തയ്യാറല്ലല്ലോ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഫിനാൻസർ പറഞ്ഞ കാര്യങ്ങളൊക്കെ രേവതിയോട് സച്ചി തുറന്നു പറയാണ്. അച്ഛൻ മരിച്ചു പോയാലും കുഴപ്പമില്ല, ആ കാശ് കാറ് തിരികെ തരില്ല എന്നുള്ള കാര്യം, അച്ഛനെ അപമാനിച്ച കാര്യങ്ങളും സച്ചിനെ അപമാനിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആൾ സച്ചി രേവതിയോട് തുറന്നു പറയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടമാവും. നീ പറയും, ഇനി ഞാൻ അയാളോട് ക്ഷമ പറയണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി വിഷമത്തോടുകൂടി പറയുന്നുണ്ട്, ഇതൊന്നും സച്ചിയേട്ടൻ തുറന്നു പറഞ്ഞില്ലല്ലോ എന്നൊക്കെയാണ് കേട്ടോ രേവതി പറയുന്നത്. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.